അതായത് അമ്മേന്റെ വീടൊക്കെ എവിടെയാണ്?
ഞാൻ ജനിച്ചു വളർന്നതെല്ലാം ആൻഡമാൻസ് എന്ന് പറഞ്ഞ സ്ഥലത്ത്, ആൻഡമാൻസിലാണ്. അവിടെ എൻ്റെ ഫാദറിന് അവിടെ ആയിരുന്നു ജോലി. അപ്പം ഞങ്ങൾ 4 മക്കളാണ്. ഞങ്ങളെല്ലാവരും അവിടെ ജനിച്ചത് വളർന്നതും ഒക്കെ. പിന്നെ ഞാൻ ആറാം ക്ലാസ്സിലായപ്പോഴാണ് കേരളത്തിൽ വന്നത്. സർവോദയയിലാണ് പഠിച്ചത്. സർവോദയ വിദ്യാലയ നാലാഞ്ചിറയിലുള്ള സ്കൂളിലായിരുന്നു. അന്ന് ICSE school മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ സ്കൂളിലായിരുന്നു പഠിച്ചത്. പിന്നെ കോളേജൊക്കെ ഇവിടെ ഓൾ സെയിൻസിൽ. അങ്ങനെ പിന്നെ കല്യാണമൊക്കെ കഴിഞ്ഞ് അങ്ങ് ദുബായിലായിരുന്നു. പിന്നെ ഒരു പ്രവാസി ജീവിതം പോലെ ദുബായിലായിരുന്നു ഞങ്ങളുടെ ജീവിതം.
അതിനുശേഷം കേരളത്തിലേക്ക് വന്നു.
അതെ അതെ. പിന്നെ എല്ലാം മോൻ്റെ അച്ഛൻ മരിച്ചു കഴിഞ്ഞ പിന്നെ ഞങ്ങൾ പിന്നെ ഇവിടെ സെറ്റിലായി.
എങ്ങനെ അറിഞ്ഞിരിക്കുന്നത്?
അല്ല, ഞാനിവിടെ 2010-ൽ ഈ മോന് അപ്പു 2007-ലാണ് ജനിക്കുന്നത്. ആ 2010-ലാണ് ഞാൻ അറിയുന്നത് അപ്പുവിനെ MRI scan എടുത്തപ്പോൾ ഓട്ടിസ്റ്റിക് ആണെന്നുള്ളത്. പിന്നെ ഞാൻ കേരളത്തിൽ തന്നെ അങ്ങ് സെറ്റിൽ ചെയ്തു 2010-ൽ. അന്ന് തൊട്ട് ഞങ്ങളിവിടെ തന്നെയാണ്.
ഭർത്താവ് മരിച്ചതിന് ശേഷമുള്ള ജീവിതം എങ്ങനെയായിരുന്നു?
രണ്ട് കുട്ടികളുടെ നിഖില് 9 വയസ്സും അപ്പു 7 വയസ്സുമായിരുന്നു. അറിയാലോ, രണ്ട് കുഞ്ഞുങ്ങളെ വളർത്താൻ എന്ന് വെച്ചാൽ ഞാൻ ജോലി ചെയ്യുന്നില്ലായിരുന്നു അന്ന്. പുള്ളിക്കാരനായിരുന്നു ജോലി ചെയ്ത്. ലൈഫ് ഒരു നമ്മൾ പ്രതീക്ഷിക്കുന്നില്ലല്ലോ ജീവിതം ഇങ്ങനെയൊക്കെ ആവുമെന്ന്. അപ്പം ഹസ്ബൻഡ് മരിച്ചതോടുകൂടി ഇന്റർകാസ്റ്റ് മാരേജ് ആയിരുന്നു. അപ്പം ഞാനൊരു ക്രിസ്ത്യനാണ്, എൻ്റെ ഹസ്ബൻഡ് നായരാ. അപ്പം അതിൻ്റെതായിട്ടുള്ള ഇഷ്യൂസ്, ഫാമിലി ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അന്ന് ഒരു സപ്പോർട്ടില്ലാതെ ആയിപ്പോയി. അതാ എന്നെ ഏറ്റവും വലിയ തളർത്തിയത്. ബോഡി പോലും വന്നപ്പം ഇവിടെ കൊണ്ടുവന്ന് ദുബായിൽ വെച്ചായിരുന്നു മരിച്ചത്. ബോഡി കൊണ്ടുവന്നപ്പോൾ പോലും ആരും അക്കമ്പനി ചെയ്യാനോ ഒന്നും ആരും ഇല്ലായിരുന്നു. നമ്മളൊരു സാധനം ചരക്ക് കൊണ്ടുവരത്തില്ല, അതുപോലെയായിരുന്നു. അങ്ങനെ ഒരു ഗുഡ്സ് കൊണ്ടുവരുന്ന പോലെ വന്നു. എൻ്റെ മോനെല്ലാം കർമ്മങ്ങളും ചെയ്തു. ശാന്തി കവാടത്തിൽ വെച്ചായിരുന്നു എല്ലാം ചെയ്തത്. ബാക്കിയുള്ള കർമ്മങ്ങളൊക്കെ ചെയ്തു. പക്ഷേ എന്താ പറയുന്നത്, അവരുടെ അച്ഛൻ്റെ വീട്ടുകാരൊന്നും ഒരു സപ്പോർട്ട് തരാനോ ഒന്നും ആയിട്ടില്ല. അവരൊക്കെ സപ്പോർട്ട് ചെയ്തായിരുന്നെങ്കിൽ എനിക്ക് ഇത്രയും ബുദ്ധിമുട്ട് വരത്തില്ലായിരുന്നു. ആരുടെയും ഒരു സഹായം ഇല്ലാതായിപ്പോയി. ചിലപ്പോൾ ഒരു മതത്തിൻ്റെ പേരിലാണോ ഇങ്ങനെയൊക്കെ ആയെന്നുള്ളത്, അല്ലാതെ നമ്മളൊരു മനുഷ്യത്വത്തിൻ്റെ പുറത്ത് ആർക്കും ഇങ്ങനെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. രണ്ട് കുഞ്ഞുങ്ങൾ അവർ ഈ ലോകത്ത് ഒരു തെറ്റും ചെയ്തിട്ടല്ല ഈ ലോകത്ത് വരുന്നത് അല്ലേ? അവർക്കൊന്നും അറിയത്തില്ല. പക്ഷേ എന്താ പറയുക, ഇതെല്ലാം വിധിയാ, ഡെസ്റ്റിനിയാ.
അത്രേ എനിക്ക് പറയാനുള്ളൂ.
വേറൊരു മകനുണ്ടായിരുന്നു.
എനിക്കൊരു മോനുണ്ടായിരുന്നു. ആ മോനെ എനിക്കിത്, ആ മോൻ്റെ പേര് നിഖിൽ എന്നാണ്. ആ മോനെ എനിക്ക് 2001 ഒരു കാർ ആക്സിഡന്റിൽ ഞാൻ മരണപ്പെട്ടു. ആ മോൻ്റെ പേരാ ഞാൻ ഈ മോനിട്ടേക്കുന്നത്. സെയിം പേര് തന്നെ, നിഖിൽ എന്നുള്ളത്.
വൈറലായതിനു ശേഷമാണ് ഗവർണറെ പോയി കാണാനുള്ള അവസരമൊക്കെ ലഭിക്കുന്നത്. ഗവർണറെ കണ്ടപ്പോൾ എന്ത് തോന്നി? അദ്ദേഹം എന്താണ് പറഞ്ഞത് നിങ്ങളോട്?
പുള്ളീനെ ഞാൻ ഈ TV-യിലൊക്കെ അല്ലേ കണ്ടിട്ടുള്ളൂ. ഇത്രയും വലിയൊരു മനസ്സിൻ്റെ ഉടമയാന്നുള്ളത് പുള്ളീനെ നേരിട്ട് കണ്ടപ്പോഴാണ് മനസ്സിലായത്. ലൈക്ക് പുള്ളി നമ്മൾ എത്രത്തോളം ഉയരങ്ങളിൽ എത്തുമ്പോഴും നമ്മൾ ഹമ്പിളായിരിക്കണം, എത്രത്തോളം വിനീതമായിരിക്കണം എന്നുള്ളത് പുള്ളി പഠിപ്പിച്ചു. പുള്ളി കാണിച്ചു തന്നു. അത് പുള്ളീനെ എൻ്റെ ജീവിതത്തിൽ എനിക്ക് മറക്കാൻ പറ്റാത്ത ഒരു ഫിഗറായി മനസ്സിൽ ഞാൻ സൂക്ഷിക്കും. പുള്ളി എന്ത് വേണേലും ചെയ്തു തരാമെന്നോ എന്ത് ആവശ്യത്തിനും എന്ത് ചെയ്തു തരാന്ന് പറഞ്ഞാൽ നമുക്കൊന്നും തോന്നത്തില്ല ചോദിക്കാൻ പോലും. ഞങ്ങൾ അതുപോലെ കണ്ടു, തിരിച്ചു വന്നു, മനസ്സ് നിറഞ്ഞ് തിരിച്ചു വന്നു. എപ്പം വേണേലും എന്താവശ്യത്തിനും വിളിക്കാൻ വരാം, രാജ്ഭവനിലോട്ട് വരാമെന്ന് പറഞ്ഞു. ഇത്രയും ഒരു വലിയ മനുഷ്യൻ പറയുന്നത് നമ്മൾ I feel blessed. എനിക്ക് അല്ലേ അങ്ങനെയൊക്കെ കേൾക്കാൻ പറ്റുന്നത് തന്നെ വലിയ സന്തോഷമായിരുന്നു പുള്ളിനെ കണ്ടിട്ട് വന്നത്.
അമ്മ ഒരുപാട് പ്രാർത്ഥിക്കുന്നു പറഞ്ഞു. ഈ മൂന്ന് ചിത്രങ്ങളും കണ്ടപ്പോഴേ, അതായത് മൂന്ന് മതവിഭാഗങ്ങളുടെയും ദൈവങ്ങളുടെ ചിത്രമുണ്ട്. ഇത് മൂന്നാൾക്കാരോടും പ്രാർത്ഥിക്കാറുണ്ട്, അല്ലെങ്കിൽ ഒറ്റ ഒരാളായിട്ടാണ് പ്രാർത്ഥിക്കുന്നത്?
ജീസസ് ആണ്. ജീസസിനെ ഞാനൊരു എൻ്റെ അപ്പൻ. ഞാൻ സംസാരിക്കും എല്ലാ ദിവസവും പുള്ളിയെടുത്ത് സംസാരിക്കും, എൻ്റെ കാര്യങ്ങൾ പറയും. അപ്പം ഞാൻ ജീവിക്കുന്ന ഒരാളെ പോലെ, എൻ്റെ അപ്പനായിരുന്നു എൻ്റെ ഏറ്റവും വലിയ, എൻ്റെ ഫാദറായിരുന്നു എൻ്റെ എല്ലാം. അപ്പോൾ ആ അപ്പൻ്റെ സ്ഥാനത്ത് ഞാൻ ജീസസിനെ കാണുക. ജീസസിനോട് സംസാരിക്കും, വഴക്കിടും, പിണങ്ങും, ഇണങ്ങും. കാരണം നമ്മുടെ വിഷമങ്ങൾ വരുമ്പം ഒരാളുടെ അടുത്ത് പിണങ്ങണ്ടേ ഇണങ്ങണ്ടേ. അപ്പം ഞാൻ അത്ര അടുപ്പമാണ് ജീസസായിട്ട്. അത് പിന്നെ കൃഷ്ണൻ എന്ന് പറഞ്ഞ എല്ലാം നമുക്കിപ്പോൾ എല്ലാം ഒന്ന് തന്നെ, ഒരു ശക്തി. മതം എന്ന് പറഞ്ഞ് ഇത് എനിക്ക് ഒരു 24 വർഷം മുന്നിൽ ഞാനൊരു ആക്സിഡന്റിൽ പെട്ടായിരുന്നു. അപ്പോഴാണ് എനിക്ക് ഈ മകനെ നഷ്ടപ്പെട്ടെ, ഈ നിഖിൽ എന്നുള്ള മോനെ. അപ്പൊ അന്ന് ഹസ്ബൻഡും മോനും എനിക്ക് നഷ്ടപ്പെട്ടു. അന്ന് എന്നെ രക്ഷപ്പെടുത്തിക്കൊണ്ട് പോയ ഒരു വ്യക്തി, ആ വ്യക്തി ഹിന്ദു ആണോ മുസ്ലിം ആണോ ക്രിസ്ത്യൻ ആണോ എന്ന് എനിക്ക് ഇന്നും അറിയില്ല, അല്ലേ? ഒരു നല്ല മനസ്സിൻ്റെ ഉടമ, എല്ലാ ആൾക്കാരെയും ഒരേപോലെ കാണാൻ പഠിക്കുക. ഇപ്പം ഗവർണർ ഒരു മുസ്ലിമാണ്, സ്നേഹത്തിന് എന്തെങ്കിലും കുറവുണ്ടോ? വേർതിരിച്ച് ഒരു റിലിജിയനും കാണണം. എല്ലാവരും സ്നേഹം, ദൈവം സ്നേഹമാണ്, അത്രയേ ഉള്ളൂ. ഞാൻ പറഞ്ഞില്ലേ, ജീസസ് ആയിട്ടുള്ള ബന്ധം, ജീസസ് എൻ്റെ, ഞാൻ എല്ലാ ദിവസവും സംസാരിക്കുന്ന ആളാ.
അപ്പൊ അറിയാലോ എത്ര അടുപ്പം. അപ്പൊ എന്നും സംസാരിക്കുമ്പോ, പക്ഷെ 23 വർഷം എടുത്തു എനിക്കൊരു ഉത്തരം കിട്ടാനായിട്ട്. എൻ്റെ മോൻ പറയും, അമ്മ എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്, ഒന്നുമില്ല ഒന്നുമില്ല, ഒന്നും നടക്കുന്നില്ല. ഞാൻ പറഞ്ഞു ഒരു ദിവസം
നിഖില് പ്രാർത്ഥിക്കാൻ കൂടെ നിൽക്കാറുണ്ടോ?
പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യും, പക്ഷെ എനിക്ക് വേണ്ടി അങ്ങ് ചെയ്യുന്നെന്നാ. അതായത് അവന് ദുരിതം കഷ്ടപ്പാടും ഒക്കെ അല്ലേ. ജീസസ് എല്ലാ വഴികളിലും കൂടെ കടന്നുപോയ ഒരു വ്യക്തിയല്ലേ. കഷ്ടപ്പാട്, നമ്മൾ കഷ്ടപ്പെട്ടാൽ മാത്രമേ നമുക്കൊരു നല്ലൊരു ഡെസ്റ്റിനേഷനിൽ എത്താൻ പറ്റത്തുള്ളൂ. അപ്പൊ അത് ഞാൻ അവന് ഉത്തരം കിട്ടി എന്നുള്ളത് മനസ്സിലായി. വീഡിയോ, നിഖിലിന്റെ വീഡിയോ വൈറലായപ്പോ.
ആ ദൈവം ഗവർണറായി വന്നു എന്നാണോ പറയുന്നത്?
അല്ല അല്ല, ദൈവം ഗവർണറായി വന്നു എന്നുള്ളത് അല്ല ഞാൻ പറയുന്നത്. പുള്ളി ഒരു നല്ല മനുഷ്യന്റെ ഉടമയാണ്. അല്ലാതെ ഇത്രയും വലിയ ഒരാൾ നിഖിലിനെ കാണണമെന്ന് പറയുന്നത് ഞാൻ ബ്ലെസ്ഡ് ആയിട്ടാ കാണുന്നത്. അത് മനസ്സിലായോ? അത്രയേ ഉള്ളൂ. പുള്ളിയുടെ മനസ്സ്, നമ്മളെ ഓരോ ആത്മാവ്, ഓരോ സോള് നല്ലതായിരിക്കണം. നമ്മള് കൊച്ചിലെ പോലെയാണോ നമ്മളിപ്പോ ഇരിക്കുന്നത്? അല്ല, നമ്മൾ പ്രായമാകും തോറും നമ്മുടെ മുഖം മാറും, ഫേസ് മാറും, ശരീരം മാറും, എല്ലാം. പക്ഷെ നമ്മുടെ ഹൃദയം, നമ്മുടെ heart will be always the same. നമ്മള് റിച്ച് ആയിരിക്കണം ഹാർട്ടിൽ, കൊടുക്കാൻ, ടു ഗിവ്, കൊടുക്കാനുള്ള ഒരു മനസ്സ് കാണിക്കണം എല്ലാവർക്കും, അല്ലേ? അല്ലേ? അതാണ്, അവിടെയാണ് ദൈവം വസിക്കുന്നത്. ഈശ്വരൻ വസിക്കുന്ന ശുദ്ധ ഹൃദയമുള്ളവരൊക്കെ ഈശ്വരനെ, ദൈവത്തെ കാണാന്നാ പറയുന്നത്, അല്ലേ? ശുദ്ധമായിട്ടുള്ള, അല്ലാതെ അവർക്ക് ദൈവത്തെ കാണാൻ പറ്റത്തില്ലെന്നുള്ളതല്ല. പക്ഷെ ശുദ്ധ മനസ്സുകാർക്ക് ദൈവം ഒരുപാട് കഷ്ടപ്പാടുകൾ കൊടുക്കും. പക്ഷെ ഒരിക്കലും കൈവിടത്തില്ല. അതല്ലേ ഇങ്ങനെ ഒരു സംഭവം നടന്നത്. ഇതൊന്നും പ്രതീക്ഷിച്ചിരിക്കുന്നില്ല. ഒരു നിമിത്തം പോലെ നിഖിലിനെ ന്യൂസ് 18കാര് എടുത്തതാ സ്കൂളിൽ നിന്ന്. അല്ല, നിഖിലിനെ അവിടെ ആർക്കും അറിയത്തൊന്നും ഇല്ലായിരുന്നു. പക്ഷെ ഇന്ന്
നിഖിലിന്റെ ജീവിത സാഹചര്യങ്ങളെ കുറിച്ചൊന്നും അവർക്ക് അറിയില്ലായിരുന്നു സ്കൂളുകാർക്ക്.
ഇവൻ ആരോടും പറയും, ഇവൻ എപ്പോഴും ചിരിച്ചിട്ടേ ഇരിക്കുള്ളൂ. അവൻ്റെ ആ ഒരു സ്മൈലാണ് അവരെ അട്രാക്ട് ചെയ്യിപ്പിച്ചത്. അതവർ പറയുന്നുണ്ടല്ലോ, വേറെ എത്രയോ കുട്ടികൾ അവിടെ ഉണ്ട്. അവനെ ആ സ്മൈലിൽ കൂടെയാ ആ പ്രോഗ്രാമിന് പോകേണ്ടി ഇരിക്കേണ്ട ഒരാളല്ലായിരുന്നു അവൻ. അവിടെ ഒരു ക്യാമറയായിട്ട് ഒരു വീഡിയോ എടുക്കാനായിട്ട് സാർ, അവൻ്റെ ക്ലാസ് ടീച്ചർ ഷിജി സാർ പറഞ്ഞതാ. അങ്ങനെ എടുത്തത് അതൊരു പാട്ടിൽ കൂടെ അങ്ങ് ഒരു വൈറലായി. അവന് വിഷമങ്ങളൊക്കെ അവൻ്റെ പാട്ടിൽ കൂടാ തീർക്കുന്നത്. കാരണം എൻ്റെ മരിച്ചുപോയ മോന് മമ്മ വലിയ ആളായിട്ട്, മമ്മേനെ പൈലറ്റായിട്ട് മമ്മേനെ അവിടെ കൊണ്ടുപോയി ഇവിടെ കൊണ്ടുപോയി. ഞാൻ വലിയ വലിയ സ്വപ്നങ്ങൾ കണ്ടു, നിറവേറ്റി ഇപ്പൊ കണ്ടത് എൻ്റെ ഈ നിഖിലിൽ കൂടെ. ഒന്നും ആയില്ലെങ്കിലും ലോകമെമ്പാടും അറിഞ്ഞ എല്ലാവരുടെയും സ്നേഹം പിടിച്ചു പറ്റാനുള്ള ഒരു ഇത് എല്ലാം ദൈവത്തിന്റെ ഒരു കരുണയും കൃപയും മാത്രമാണ്. എൻ്റെ കൃപ നിനക്ക് മതി എന്ന് പറയും. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, എൻ്റെ കൃപ നിനക്ക് മതി. അത്രയേ ഉള്ളൂ നടന്നത്, വേറെ ഒന്നുമില്ല. വളരെ അഭിമാനം തോന്നുന്നു നിഖിലിന്റെ അമ്മയായ.
നിഖിലേ, അപ്പുവിനെ പൂർണ്ണമായിട്ടും നോക്കുന്നത് നിഖിൽ തന്നെയാണോ? എത്ര കാലം?
എത്ര കാലം എന്ന് പറഞ്ഞാൽ ജനിച്ച അന്ന് തൊട്ട് ഇപ്പോഴും വരെ നോക്കുന്നു.
പാട്ടൊക്കെ പാടുമോ നിഖിൽ?
അതെ.
നല്ലൊരു പാട്ടൊക്കെ നമ്മൾ കേട്ടിരുന്നു. ആ പാട്ടും വൈറലാണ് ഇപ്പോൾ.
അതെ.
നമുക്ക് വേണ്ടി ഒരു പാട്ട് പാടാമോ?
പിന്നെന്താ. മഴ കൊണ്ട് മാത്രം മുളയ്ക്കുന്ന വിത്തുകൾ ചിലതുണ്ട് മണ്ണിൻ മനസ്സിൽ. പ്രണയത്തിൽ ഞാൻ മാത്രമെരിയുന്ന ജീവന്റെ തിരികളുണ്ട് ആത്മാവിനുള്ളിൽ.
ഇതാണ് നമ്മുടെ കഥാനായകനായ നിഖിൽ.
മഴ കൊണ്ട് മാത്രം മുളയ്ക്കുന്ന വിത്തുകൾ ചിലതുണ്ട് മണ്ണിൻ മനസ്സിൽ.
ഈ കുട്ടിയെക്കുറിച്ചായിരുന്നു കഴിഞ്ഞ ദിവസം ഞാൻ ചെയ്തിരുന്നൊരു വീഡിയോ.
പ്രണയത്തിൽ ഞാൻ മാത്രമെരിയുന്ന ജീവന്റെ തിരികളുണ്ട് ആത്മാവിനുള്ളിൽ. ഒരു ചുംബനത്തിനായി ദാഹം ശമിക്കാതെ എരിയുന്ന പൂവിതൾ തുമ്പുമായി പറയാത്ത പ്രിയതരമാമൊരു വാക്കിന്റെ മധുരം പകർന്നൊരു ചുണ്ടുമായി വെറുതെ പരസ്പരം നോക്കിയിരിക്കുന്നു നിറമൗന ചഷകത്തിനിരുപുറം നാം. മഴ കൊണ്ട് മാത്രം മുളയ്ക്കുന്ന വിത്തുകൾ ചിലതുണ്ട് മണ്ണിൻ മനസ്സിൽ. പ്രണയത്തിൽ ഞാൻ മാത്രമെരിയുന്ന ജീവന്റെ തിരികളുണ്ട് ആത്മാവിനുള്ളിൽ.
അപ്പോൾ നിഖിലിനെ കണ്ടു, നിഖിലിൻ്റെ അമ്മയെ കണ്ടു, നിഖിലിൻ്റെ പാട്ട് നമ്മൾ കേട്ടു. നിഖിലിന് എല്ലാ അനുഗ്രഹവും ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് സമർപ്പിക്കുകയാണ്.
എന്തായാലും നല്ല ഹൃദയത്തിൽ തട്ടിക്കൊണ്ടാണ് നിഖിൽ പാട്ട് പാടി.
അപ്പോൾ വീഡിയോ വാച്ച് ചെയ്യുക, പുതുതായിട്ടുള്ള ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഒരു ലൈക്ക്, നിങ്ങളുടെ ഷെയർ, നിങ്ങളുടെ കമൻസ്, ഇതെല്ലാം വളരെ പ്രിയപ്പെട്ടതാണ്. അതുകൊണ്ട് വേണ്ട പിന്തുണ തന്ന് ഇനിയും മുന്നോട്ട് പോകാനുള്ള എനർജി അത് നിങ്ങളുടെ പക്കലാണ്. അത് വീണ്ടും വീണ്ടോളം തരുമല്ലോ. Okay, thank you so much. Thank you for watching, thank you for subscribing, thank you for liking my videos. Thank you so much.